നടന്നത് ബജറ്റല്ല എന്നും ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ധനമന്ത്രി ഈ പ്രസംഗം നടത്തേണ്ടിയിരുന്നത് പുത്തരിക്കണ്ടം മൈതാനിയിലാണ്. ബജറ്റിന്റെ പവിത്രത നഷ്ടപ്പെടുത്തി. ട്രഷറിയിൽ നയാ പൈസയില്ല. ഉഡായിപ്പ് ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും വലിയ പദ്ധതികൾ പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ധനമന്ത്രി ഈ പ്രസംഗം നടത്തേണ്ടിയിരുന്നത് നിയമസഭയിലല്ല, പുത്തരിക്കണ്ടം മൈതാനത്തായിരുന്നു എന്ന അഭിപ്രായമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ഇത് ബജറ്റ് അവതരണമല്ല, ഇത് ബജറ്റ് പ്രസംഗമല്ല, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗമാണ് എന്ന കാര്യം യാതൊരു സംശയവുമില്ല. ഭരണഘടനാപരമായി അവതരിപ്പിക്കേണ്ട ഈ ബഡ്ജറ്റ് അവതരണം, അതിന്റെ പവിത്രത പോലും നമ്മുടെ ധനമന്ത്രി നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ധനമന്ത്രി ഈ ട്രഷറി അടച്ചു പൂട്ടാത്തതിന്റെ കാരണം കേന്ദ്ര ഗവൺമെന്റ് കനിയുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന് നന്ദി പ്രകടിപ്പിക്കേണ്ടതായിരുന്നു. നഞ്ച് വാങ്ങാൻ പോലും നയാ പൈസയില്ലാത്ത ഒരു ഗവൺമെന്റാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്.